നമസ്കാരം. നമുക്കറിയാം, അരിത ബാബുവിനെ പരിചയപ്പെടുത്തേണ്ടി വരില്ല എന്ന് തോന്നുന്നു. കായംകുളത്ത് പ്രതിഭയ്ക്കെതിരെ സ്ഥാനാർത്ഥിയായിരുന്നു. പ്രതിഭയ്ക്കെതിരെയല്ല, അരിത ബാബുവിനെതിരെ പ്രതിഭ സ്ഥാനാർത്ഥിയായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. കാരണം പ്രതിഭ അവിടെ MLA ആയിരുന്നു വെച്ചാലും കായംകുളത്ത് പ്രതിഭയാണ് മത്സരിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം മാധ്യമങ്ങളൊന്നും തന്നെ പറയണ്ടായില്ല. കാരണം മുന്നിട്ട് നിൽക്കാനായിട്ട് ഒരാളെ നിലനിർത്തി അദ്ദേഹത്തിനെ മന്ത്രിയാക്കാൻ വേണ്ടി തന്നെ ഇറങ്ങി പുറപ്പെട്ട കേരളത്തിലെ പൊതുവായിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും, മറുനാടൻ മലയാളിക്ക് പഠിക്കുന്ന എല്ലാ മാധ്യമങ്ങളും അത് തന്നെയായിരുന്നു ചെയ്യേണ്ടായിരുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് തന്നെ കൃത്യമായിട്ട് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ സാധാരണഗതിയിൽ വിജയം വരിക്കേണ്ടതാണ്. ആ വിജയം വരിക്കാതെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് അതിനുശേഷം നമ്മൾ കണ്ടതാണ് ഈ സമരം പ്ലാൻ ചെയ്യണത്. സമരം പ്ലാൻ ചെയ്യണത് ഈ നവകേരള ബസ്സിന് നേരേക്ക് കരിങ്കൊടി വീശുക എന്നുള്ളൊരു സമരം കോൺഗ്രസ് ആസൂത്രണം ചെയ്തിട്ടില്ല. അപ്പം എങ്ങനെ അങ്ങനെ ഒരു സമരം വന്നു എന്ന് ചോദിച്ചാൽ, പ്രതിഷേധ സദസ്സ്, അല്ല വിചാരണ സദസ്സ്, സമരാഗ്നി, ഈ രണ്ട് സമരങ്ങളും പ്ലാൻ ചെയ്തിരുന്നു. ആരും ഇല്ലാത്തതുകൊണ്ട് അത് നിർത്തി. അപ്പോൾ ഇവിടെ വന്നിട്ട് നാലാൾ വന്ന് വലിയ കരിങ്കൊടി കാണിച്ചാലും ആ സമരത്തിന് വലിയ പ്രാധാന്യം കിട്ടും, മാപ്രകളൊക്കെ അവിടെ ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് അവിടെ ആ സമരം ഗംഭീരമായിട്ട് ചെയ്തത്. അത് തിരുവനന്തപുരം വരെ കണ്ടിന്യൂ ചെയ്തു, അത് വിജയിപ്പിച്ചു, സമ്മതിച്ചു, അംഗീകരിക്കുന്നു. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് മേഘാ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന് മൃഗീയമായ പരിക്ക് പറ്റി. പക്ഷെ പരിക്ക് പറ്റി നമ്മൾ കാണുന്ന പോലെ തന്നെ ഒറിജിനലാണോ എന്നുള്ളതും സംശയമാണ്. കാരണം ഇവരെ എവിടേക്കോ വെച്ച് ഇവർ തന്നെ സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ബോൾ കൊണ്ടുവരിക, മുട്ടയുടെ ഉള്ളിൽ മുളക് പൊടി നിറച്ചു വരിക, എന്തില്ല നൂതനമായ സമരമാർഗങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇവർക്ക് പെരുക്ക് പറ്റിയെന്നുള്ള വസ്തുതയാണ്. ആ പെരുക്ക് പറ്റിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അരിത ബാബു ഒരു പോസ്റ്റ് ഇടുകയാണ്. തീരുമാനപ്രകാരം ഫേസ്ബുക്കാണ് ഓർമ്മിപ്പിച്ചത് കഴിഞ്ഞ വർഷം ഇത് ഉണ്ടായതിനെക്കുറിച്ചൊക്കെ. പക്ഷേ ഇവരുടെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ തീരുമാനപ്രകാരം വലിയ അളവിൽ പൈസ പിരിവെടുത്തു. പൈസ പിരിവെടുത്ത് നൽകാനായിട്ട് നൽകി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴാണ് മേഘാ രഞ്ജിത്ത് ഒരു പോസ്റ്റ് ഇടുന്നത്, അത് ആർക്കാണ് കൊടുത്തത്, എനിക്ക് കിട്ടിയില്ലോ, അത് എൻ്റെ പേരിൽ വേറെ ആരാണ് വാങ്ങിച്ചതെന്ന്. മാപ്രകളെ 24-ൻ്റെ ഒരു വാർത്ത കണ്ടു. ഏഷ്യാനെറ്റ് ഏറ്റെടുക്കുമോ ആവോ? അതേ നമ്മുടെ എന്തിനും പരിഹാസത്തിൻ്റെ ആ പരിഹാസമായുധമാക്കുന്ന നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ബഹുമാനപ്പെട്ട MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇതിന് മറുപടി പറയാൻ ചോദിക്കുമോ ആവോ? ചോദിക്കൊന്നും ഉണ്ടാവില്ല. കാരണം ചോദിക്കലല്ലല്ലോ പരിപാടി, കുത്തിത്തിരിപ്പ് മാത്രമല്ല പരിപാടി.